എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് ഇടവം രാശിയെയും അതിലേക്ക് 2025 പകർച്ചയാകുന്ന ശനി ഭഗവാനെ പറ്റിയും അത് എങ്ങനെ അവർക്ക് എഫക്റ്റ് ആകുന്നു, ശനി ഭഗവാൻ എങ്ങനെ എഫക്റ്റ് ആകുന്നു എന്നുള്ളതും നമുക്കൊന്ന് ചിന്തിക്കാം. ഇടവം രാശിയിൽ പ്രധാനമായും 3 നക്ഷത്രങ്ങളാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണി നക്ഷത്രവും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളുമാണ് ഇടവം രാശിയിലെ നക്ഷത്രങ്ങൾ. ഈ 3 നക്ഷത്രങ്ങൾക്കും പിന്നെ പഞ്ചഭൂത തത്വങ്ങളിൽ യഥാക്രമം അഗ്നിയും നിലവും നിലവുമാണ്. അതായത് ഫയർ, എർത്ത്, എർത്ത്, ഇതാണ് പഞ്ചഭൂതങ്ങൾ. അതുപോലെ തന്നെ ദേവതകളെന്ന് പറയുന്നത് കാർത്തികയ്ക്ക് മുരുകനും രോഹിണിക്ക് ശ്രീകൃഷ്ണനും മകയിരത്തിന് ഈ മാരിയമ്മൻ എന്ന് പറയത്തില്ല, അതായത് നാഗദേവത, നാഗയക്ഷിയമ്മ എന്ന് പറയില്ലേ, മകയിരത്തിന് നാഗയക്ഷിയമ്മയായിരിക്കും. കാരണം ഇത് പുതിയൊരറിവായിരിക്കും നിങ്ങൾക്ക്, അധികം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. എന്നാൽ മകയിരത്തിന് നാഗയക്ഷിയമ്മയാണ് ദേവതയായിട്ട് പുരാണ ഗ്രന്ഥങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ കാർത്തികയുടെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ കാർത്തിക രാക്ഷസ ഗണമാണ്. അതൊരു മെയിൽ ക്യാരക്ടർ കൂടുതലായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ക്യാരക്ടറാണ്. അതുപോലെ തന്നെ എന്ത് ദോഷമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർവേദ പ്രകാരം പറഞ്ഞൊരു പിത്തദോഷം ഉണ്ടായിരിക്കും അവർക്ക്. പൊതുവേ അവരുടെ നക്ഷത്രത്തിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിൽവർ കളറായിരിക്കും. അതുപോലെ രഥത്തായിരിക്കും അവരുടെ സിമ്പൽ. ഓരോ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ശനി ഭഗവാന്റെ എഫക്റ്റ് എന്ന് നമുക്ക് നോക്കാം. കാർത്തിക നക്ഷത്രത്തിൻ്റെ 22-ാമത്തെ നക്ഷത്രമാണ്, 23-ാമത്തെ നക്ഷത്രമാണ്, അതായത് പ്രത്യുതധാരയാണ് ശനി ഭഗവാൻ ഇരിക്കുന്ന വരാൻ പോകുന്ന പൂരിട്ടാതി. ഈ വർഷവും ശനി ഭഗവാൻ പൂരിട്ടാതി നക്ഷത്രത്തിൽ തന്നെയാണ് കടക്കാൻ പോകുന്നത്. അതൊരു സർട്ടൺ പീരീഡിൽ ഒരു ജൂൺ 4-ാം തീയതി വരെ, ജൂൺ 4-ാം തീയതി മുതൽ വക്രത്തിലേക്ക് പോകും. തിരിച്ച് June, July, August, June July സമയത്ത് വീണ്ടും വന്നത് സ്ട്രൈറ്റായിട്ട് വരും. ഇതാണ് അതിൻ്റെ ഈ വർഷത്തെ ശനി ഭഗവാന്റെ ഒരു യാത്ര എന്ന് പറയുന്നത്. നമുക്ക് ഈ കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ശനി ഭഗവാൻ പ്രത്യുത ഈ 11-ാം ഭാവത്തിൽ വരുന്നത് എന്നും നല്ലത് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അതായത് കാർത്തിക ഒന്നല്ല, 2, 3, 4 പാദങ്ങൾ. ഒന്നാം പാദം എന്ന് പറയുമ്പം അത് മേടം രാശിയിൽ പോകും. മേടം രാശി എന്ന് പറയുമ്പം അറിയാമല്ലോ, 12-ാം ഭാവമായിരിക്കും പിന്നെ മീനൻ രാശി. അത് ശനി ഭഗവാൻ 12-ാം ഭാവത്തിലേക്ക് വരുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. 2, 3, 4 ആകുമ്പോൾ 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം പൊതുവേ നല്ലതാണെങ്കിലും പ്രത്യുതധാരയിലിരിക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ അലച്ചിലുകൾ നമുക്ക് സംഭവിക്കും. പിന്നെ പല കാര്യങ്ങളും നമ്മൾ നേരിട്ട് നടക്കാതെ ചുറ്റി കുറച്ച് ബുദ്ധിമുട്ടി നടത്തേണ്ടതായിട്ട് വരും. പിന്നെ വേറെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അധിപൻ നമുക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കാർത്തിക നക്ഷത്രത്തിന് മുരുകനാണ്. മുരുക സ്വാമിയെ വിളിക്കാം. സ്വാമിക്ക് പിന്നെ അഗ്നിസ്വരൂപമായതുകൊണ്ട് തീർച്ചയായിട്ടും കാർത്തിക നക്ഷത്രം അപ്പോൾ ദീപങ്ങളാൽ നെയ്ദീപത്താൽ പിന്നെ അർച്ചിക്കാം. നെയ്ദീപം കൊടുത്ത് ഭഗവാനോട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സങ്കല്പം ചെയ്യാം. അതുപോലെ തന്നെ ശനി ഭഗവാന്റെ ദോഷം വളരെയൊന്നും ബാധിക്കാത്തത് കൊണ്ട് വലുതായിട്ടൊന്നും നിങ്ങൾ പരിഹാരമായിട്ടൊന്നും ചെയ്യണ്ട. പിന്നെ ശനി ഭഗവാനെ നമ്മൾ കൺസിഡർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ശനി ഭഗവാന് വന്നിട്ട് പിന്നെ ചെയ്യുമ്പോൾ ഇത് ശനിഹോരയിലങ്ങ് ചെയ്യുക. മനസ്സിലായില്ലേ? വ്യാഴാഴ്ച ഒരാഴ്ചയിലുള്ള ശനിഹോരയിൽ നെയ്ദീപം മുരുകന് കൊടുക്കുന്നത് പിന്നെ ശനി ഭഗവാന്റെ ചെറിയ ചെറിയ ദോഷങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പ്രത്യുതധാര എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. വലുതായിട്ടൊന്നും എഫക്റ്റ് ആകില്ല, കാരണം 11-ാം ഭാവത്തിലാണ്, തീർച്ചയായിട്ടും അത് അതിന് പോസിറ്റീവായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കങ്ങനെ മാറ്റാവുന്നതാണ്. നക്ഷത്രമാണ്, അതായത് 22-ാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി എന്ന് പറയുന്നത്. ശനി ഭഗവാൻ ഇപ്പോൾ ഈ 2025 ഇരിക്കാൻ പോകുന്ന നക്ഷത്രം അത് തീർച്ചയായിട്ടും ക്ഷേമധാരയാണ്. 22 എന്ന് പറഞ്ഞാൽ ക്ഷേമധാരയാണ്. അത് ഞാൻ പറയുന്നത് നക്ഷത്രശാസ്ത്രം അനുസരിച്ചാണ് പറയുന്നത്. അപ്പം ക്ഷേമധാരയാകുമ്പോൾ ശനി ഭഗവാൻ തീർച്ചയായിട്ടും നല്ലതേ ചെയ്യുകയുള്ളൂ. പിന്നെ ശനി ഭഗവാനെ ഒന്ന് നമസ്കരിക്കണം. നമ്മുടെ കർമ്മദോഷങ്ങൾ ഇനി അടുത്ത 12-ലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്കത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമുക്ക് ഇപ്പം നന്നായിട്ടിരിക്കുമ്പോൾ തന്നെ പുള്ളിയെ സന്തോഷിപ്പിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പിന്നെ അത് നിലമായതുകൊണ്ട്, അതായത് തിരുവാതിര എന്ന് പറയുന്ന ആ നക്ഷത്രം പിന്നെ പഞ്ചഭൂതങ്ങളിൽ നിലമായതുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിക്കുക. പുഷ്പങ്ങൾ, നല്ല മണമുള്ള പുഷ്പങ്ങൾ കൊണ്ടുവന്ന് ശനി ഭഗവാന് അതായത് അയ്യപ്പനോ അല്ലെ മഹാകാളിക്കോ അല്ലെങ്കിൽ പിന്നെ പരമശിവനോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഹനുമാനോ ഇങ്ങനെയുള്ള ഏത് ഡയറ്റീസാണോ നമ്മുടെ അതനുസരിച്ച് നമ്മുടെ ശനി ഭഗവാൻ എവിടെ ജാതകത്തിൽ നിൽക്കുന്നു എന്ന് നോക്കി അതനുസരിച്ച് ആ ഒരു ദേവതാരൂപത്തിനെ പോയിട്ട് നമ്മൾ പുഷ്പങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനി ഭഗവാൻ നമ്മളെ കൺസിഡർ ചെയ്യും. നമുക്ക് അത് പിന്നീട് പ്രയോജനം ചെയ്യും. ഈ ജന്മത്തിൽ ഇപ്പം ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് ബാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കത് വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് പിന്നീട് 12-ാം ഭാവത്തിലോ ഒന്നിലോ ഒക്കെ 7-2 ശനിയൊക്കെ ആരംഭിക്കുമ്പോൾ നമുക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അടുത്ത ഇനിയും പോകുന്ന സമയത്ത് അടുത്തടുത്ത ദോഷങ്ങൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സൽഫലങ്ങൾക്ക് ഗുണം കിട്ടും. ഇനി അടുത്തത് മകയിരം നക്ഷത്രത്തെപ്പറ്റി പറയാം സുഹൃത്തുക്കളെ. പൂരുരുട്ടാതി എന്ന് പറയുന്നത് 21-ാമത്തെ നക്ഷത്രമായതുകൊണ്ട് നക്ഷത്രശാസ്ത്രം അനുസരിച്ച് ശനി ഭഗവാൻ അത്ര നല്ല ഒരു രീതിയിലല്ല ഇരിക്കുന്നത്. മകയിരം നക്ഷത്രത്തിന് ആദ്യം 1ഉം 2ഉം പാദത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അത്ര നല്ല ഒരു എഫക്റ്റീവായിട്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. 11-ാം ഭാവത്തിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടെങ്കിലും ഈ വിപത്ത് ധാരയിലിരിക്കുന്നത് അത്ര നല്ല സുഖമുള്ള കാര്യമല്ല. അതുകൊണ്ട് വണ്ടി വാഹനങ്ങളുള്ളവർ തീർച്ചയായിട്ടും സൂക്ഷിച്ചു പോകണം. തീർച്ചയായും യാത്രയൊക്കെ സൂക്ഷിക്കണം. പിന്നെ കുറച്ച് കെയർഫുള്ളായിട്ടൊക്കെ ജീവിക്കണം. പിന്നെ അതേ സമയത്ത് തന്നെ നമുക്ക് പിന്നെ അതിന് പരിഹാരമെന്ന് പറയുന്നത് ഇവിടെയും നിലമായതുകൊണ്ട് മകയിരം എന്ന് പറയുന്നൊരു നിലത്തിനെ കുറിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരു പഞ്ചഭൂതമായതുകൊണ്ട് പഞ്ചഭൂത തത്വത്തിൽപ്പെട്ട നക്ഷത്രമായതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മണമുള്ള പുഷ്പങ്ങൾ കൊടുക്കാം. പായസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ അർപ്പിക്കാം. പിന്നെ മകയിരത്തിൻ്റെ പിന്നെ അതുപോലെ മകയിരത്തിന് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിലവില്ലേ, അതായത് പൗർണമി നിലവൊക്കെ ഇല്ലേ, കുറച്ച് എക്സ്പോസ് ആകുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ മകയിരത്തിൻ്റെ ദേവതയ്ക്ക് ആ ഒരു നിലവിനോടാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. പിന്നെ മകയിരത്തിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നാഗേക്ഷിയമ്മയാണ്. നാഗേക്ഷി അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് നമ്മൾ അധികം ആർക്കും അത് പ്രചാരത്തിലില്ലെങ്കിലും മകയിരം നക്ഷത്രത്തിൻ്റെ ദേവത നാഗേക്ഷിയമ്മ തന്നെയാണ്. അതായത് പണമുള്ള അത് ചില നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി നോക്കിയാൽ അറിയാവുന്നുണ്ട്. പിന്നെ ഈ മാരിയമ്മൻ കോവിലിൽ പിന്നെ ഈ പാമ്പങ്ങനെ ഫണം വിരിച്ചിരിക്കുന്നതായിട്ടും അതിൽ ദേവത ഇരിക്കുന്നതായിട്ടുള്ളൊരു വിഗ്രഹങ്ങൾ കാണാം. ഇത് മകയിരം നക്ഷത്രത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നാഗേക്ഷിയമ്മയായിട്ട് നമുക്ക് കരുതാക്കാം. നാഗേക്ഷിയമ്മയെ നമ്മൾ പ്രാർത്ഥിക്കണം മകയിരം നക്ഷത്രക്കാരെ. പിന്നെ ഞാനിത് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന സുഹൃത്തുക്കളെ, എൻ്റെ മനസ്സിൽ തട്ടുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നു. ദയവേത് നിങ്ങളത് ഒന്ന് കൺസിഡർ ചെയ്യുക. ജീവിതമെന്ന് പറയുന്നതിൽ ജീവിതത്തിൽ നമ്മൾക്ക് പിന്നെ സ്വത്ത് പണം എന്നൊക്കെ ഉള്ളത് ആവശ്യമാണ്. പക്ഷേ അതെന്താ ഒരു സ്വഭാവം എന്നറിയാമോ? നമ്മുടെ സ്വത്ത് നമ്മൾ മറ്റുള്ളവരെ കഴിവതും സഹായിക്കണം. ധനപരമായിട്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ കർമ്മപരിഹാരപരമായിട്ടോ ജ്ഞാനപരമായിട്ടോ സഹായിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയോജനമായിരിക്കും. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ സുഹൃത്തുക്കളെ, നമ്മുടെ പിന്നെ പൂന്താനമെന്ന് പിന്നെ ജ്ഞാനപ്പാനയിൽ പറഞ്ഞ പോലെ ഈ സ്വത്തുക്കൾ നമ്മൾ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന സ്വത്തുക്കൾ മറ്റെവിടെങ്കിലും ഇരുന്ന് മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് കണ്ട് സന്തോഷിക്കാനേ നമുക്ക് സമയം കാണത്തുള്ളൂ. സന്തോഷിക്കുകയോ സന്താപപ്പെടുകയോ അപ്പോഴതേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തമെന്ന് വിചാരിച്ച് സ്വത്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതും അത് ഭദ്രമാക്കുന്നതും അതിനു വേണ്ടിയിട്ട് ജീവിതം കളയുന്നതുമൊക്കെ വളരെ വ്യർത്ഥമാണ്. ആ സമയത്ത് ഭഗവാനെ വിളിക്കുക. ആ ഏത് ഭഗവാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് മേലെ ഒരു ശക്തിയുണ്ട്. അത് നിങ്ങൾക്ക് ശ്രീകൃഷ്ണൻ എന്ന് പറയാം, ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയാം, അള്ളാഹു എന്ന് പറയാം. നമുക്കിഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ഏത് പേര് വിളിച്ചാലും പോയി ചേരുന്ന ഒരേ ഇടത്തേക്കാണ്, ഒരേ എനർജിയിലേക്കാണ് പോകുന്നത്. ആ യൂണിവേഴ്സൽ എനർജിയിലേക്കാണ് പോകുന്നത്. സോ ദയവ് ചെയ്ത് അത് മനസ്സിൽ കാണുക. അത് എല്ലാത്തിനും ഒരു സാക്ഷിയുണ്ട് ലോകത്ത്. ആ സാക്ഷിയുടെ മുമ്പിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ അവിടെ പോയി ലോക്കാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ജന്മത്തിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. എല്ലായ്പ്പോഴും എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കാമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവനവൻ്റെ കാര്യങ്ങൾ നോക്കണം. അത് നോക്കിക്കൊണ്ട് തന്നെ മറ്റുള്ളവരെയും മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഞാനീ പറഞ്ഞതുപോലെ ഈ ജാതകങ്ങളുടെ കാര്യം പറയുമ്പോൾ സുഹൃത്തുക്കളെ വളരെ വേദനയോടുകൂടിയാണ് പറയുന്നത്. എനിക്കറിയാം 95% പരിഹാരങ്ങളും നടക്കാതെ വിഷമിക്കുന്ന സുഹൃത്തുക്കളാണ് നമുക്കുള്ളത്. കാരണം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കാതാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം നമ്മളെ ഈ ജന്മത്തിലേക്ക് നമ്മൾ ജനിച്ചത് തന്നെ നമ്മുടെ കർമ്മദോഷങ്ങൾ മാറ്റാനാണ്. അത് നമുക്ക് നല്ല അറിയണം. പിന്നെ കർമ്മദോഷങ്ങൾ മാറ്റുന്ന സമയത്ത് കർമ്മദോഷങ്ങളെ മാറ്റണമെന്ന് വെച്ചാൽ എങ്ങനെ മാറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുഭവിച്ച് തന്നെ മാറ്റണമെന്ന് ചോദിച്ചാൽ അതിനാണ് നമ്മൾ ഈ പിന്നെ പരിഹാരങ്ങൾ അവിടെയാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഉദാഹരണമായിട്ട് നമുക്ക് ശനിദോഷ പരിഹാരത്തിന് നമ്മൾ പാദയാത്ര ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സ്വയം ക്ലേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പിന്നെ ആ ക്ലേശത്തിലൂടെ നമ്മുടെ ദോഷങ്ങൾ മാറ്റുകയാണ്. അല്ലെങ്കിൽ അത് വേറെ തരത്തിൽ നമുക്ക് എഫക്റ്റ് ആകും. അതുകൊണ്ടൊക്കെ അതാണ് പാദയാത്രകൾ പോലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യുന്നത്. അതുപോലെ പരിഹാരങ്ങൾ അതുപോലെ തന്നെയാണ് സുഹൃത്തുക്കളെ. അത് വേറെ തരത്തിൽ നമുക്കുള്ള ക്ലേശങ്ങളെ മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ദോഷങ്ങൾ മനസ്സിലാക്കാതെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഗോചരത്തിൻ്റെ 30% 15% പോലും വരാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് ഉടനെ അതിപ്പോൾ ഏഴര ശനി വരുന്നുണ്ട്, അല്ലെ അഷ്ടമ ശനി വരുന്നുണ്ട്, അല്ലെ 12 ശനി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു 10% 15% വരാവുന്ന ടോട്ടൽ ജാതകത്തിൽ വരാവുന്ന കാര്യങ്ങളെ വലുതാക്കി ഒരു ബലൂണ് മാതിരി വീർപ്പിച്ച് അതിന് പരിഹാരങ്ങൾ കണ്ട് ലാസ്റ്റിൽ ഒന്നും നടക്കാതെ പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ 95% പരിഹാരങ്ങൾക്കും പ്രയോജനമില്ലാതെ തന്നെയാണ് വരുന്നത്. കാരണം ഇതാണ്, എന്താണ് നമുക്കൊന്നും മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥമായിട്ടും നമുക്ക് ജാതകത്തിൽ നമ്മുടെ ആചാര്യന്മാർ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ജന്മത്തിലെ ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങളെന്ന് പറയുന്നതാണ് gandantham ദോഷങ്ങൾ. 6 തരത്തിലുള്ള gandantham ദോഷങ്ങളുണ്ട്. അതല്ലയോ പിന്നെ സർപ്പദോഷം, അതായത് പിന്നെ കാശി ജാതകം എന്ന് പറയുന്നൊരു ജാതകമുണ്ട്. അതുപോലെ ഇതൊന്നും അല്ലാതെ നമുക്ക് വേറെ തരത്തിലെ ചില നാഡീശാസ്ത്രപ്രകാരം നോക്കിയാൽ ചില കോമ്പിനേഷനിലുണ്ടാകുന്ന ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ വിളിച്ചറിയിക്കും, നമുക്ക് എന്താ വരാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്ത ശേഷമേ നമ്മൾ സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറകിന് പോകാവൂ. അല്ലെങ്കിൽ അത് വർക്കൗട്ടാകില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ വെറുതെ കാശ് കളയുകയാണ്, ഒന്നും നടക്കില്ല. അനുഭവങ്ങൾ നമ്മൾക്ക് കാണുന്ന അനുഭവങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ചുറ്റുപാട് വന്ന് കാണുക നോക്കിക്കോളൂ, എന്തെല്ലാം പരിഹാരങ്ങളാണ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രയോജനങ്ങൾ കാണുന്നുണ്ടോ? നമ്മൾ ജ്യോതിഷിമാരെ ചീത്ത പറയും, അവർ തന്നാണ്. അവരൊന്നും അല്ല അതിനൊന്നും കാരണക്കാർ, നമ്മൾ തന്നെയാണ് കാരണക്കാർ. നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾക്ക് നമ്മളാണ് കാരണം. ഏതോ വേറൊരു ആത്മാവാണെന്ന് പറഞ്ഞിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് നമുക്കതിന് പരിഹാരം ചെയ്തുകൂടെ? ചെയ്യാം. പരിഹാരം എന്താണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അതിൻ്റെ ആ ദോഷങ്ങൾ മാറ്റിയ ശേഷം ഈ ദോഷങ്ങൾ മാറ്റുക. പരിഹാരം ചെയ്യുമ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല, തീർച്ചയായിട്ടും തടസ്സങ്ങളുണ്ടാകും. കാരണം ഈ പരിഹാരം ചെയ്യാതെ കഴിഞ്ഞാൽ നമ്മളെ ദോഷം മാറുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ആ കർമ്മദോഷം നമ്മളെ അതിന് വിടുകയില്ല. അപ്പോൾ അതിനെയൊക്കെ ക്രോസ് ചെയ്തുള്ളൊരു ഇതോടെ പോയി ആ ദോഷങ്ങൾ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദോഷങ്ങൾ മാറും. അത് ആത്മാർത്ഥതയോട് നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്താലേ നമുക്ക് ദോഷം മാറുകയുള്ളൂ, വേറൊരാൾ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറൊരാൾ ആത്മാർത്ഥതയോട് ചെയ്യണം. അതിനെത്ര പേര് മുമ്പിൽ നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങളെ ഞാൻ ഈ കഥ പറഞ്ഞ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ജാതകം നോക്കുന്നതെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് നോക്കുക. ആത്മാർത്ഥമായിട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ അതനുസരിച്ചുള്ള പിന്നെ ആചാര്യന്മാരെ കണ്ട് നമ്മൾ സ്വയം ജാതകം നോക്കി അതിന് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാതിരിക്കുക. ഒരു ഡോക്ടർ 5 വർഷം പഠിച്ചത് വന്നിട്ട് ഒരു സാധാരണക്കാരന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അതെങ്ങനെ നടക്കുമെന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം 5 വർഷം പഠിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് അറിയുള്ളൂ അതിനെപ്പറ്റി.
അല്ലേ? അതുപോലെ ഓരോ ശാസ്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ അതിന് അവരുടെ ജീവിതം തന്നെ അതായിരിക്കും. അവരതിൻ്റെ പുറകിന് പോയവരായിരിക്കും, അതിനെപ്പറ്റി റിസർച്ച് ചെയ്തവരായിരിക്കും, ആയിരക്കണക്കിന് ജാതകങ്ങൾ കണ്ടവരായിരിക്കും, അനുഭവങ്ങളുള്ളവരായിരിക്കും. അപ്പം ഒരു ജസ്റ്റ് ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ പച്ചരി കൊണ്ടുവന്ന് കോലം വരച്ച് കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും മാറുമെന്ന് പറയുന്നതൊക്കെ എത്രത്തോളം സത്യമാകും സുഹൃത്തുക്കളെ? അതൊന്ന് ചിന്തിക്കുക, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ എന്നാൽ ഞാനിവിടെ എൻ്റെ ഇത് വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ദയവ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് പ്രയോജനപ്പെടും, അത് നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഹെൽപ്പ്, എൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതിനുള്ള പ്രതിവിധി ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഞാൻ അങ്ങോട്ട് നിങ്ങളെ വിളിച്ച് അതിൻ്റെ അതെന്താണെന്നുള്ളത് പറയുന്നതായിരിക്കും. അതനുസരിച്ച് മുന്നേറുക, നമ്മുടെ താല്പര്യം അനുസരിച്ച് പിന്നെ അടുത്ത കാര്യങ്ങളിലേക്ക് പോവുക. എന്നാൽ നമസ്കാരം സുഹൃത്തുക്കളെ.